കേരളം ഒന്നാമതാകുന്നു എല്ലാറ്റിലും. വരൂ, ഇനിയും ഞങ്ങളെ വഞ്ചിക്കൂ. ഏ പ്രഭു, ഏ ക്യാ ഹുവാ? ഒക്കെയും നീറുന്ന ഓർമ്മയായി. നമസ്കാരം, അവിയൽ വാർത്തകളിലേക്ക് സ്വാഗതം. പണ്ട് കേരള ഹൗസ് വിൽപ്പനയ്ക്ക് എന്നൊരു മലയാള സിനിമ വന്നത് ഓർക്കുന്നു. ഇന്ന് കേരളം തന്നെ പാതി വിലയ്ക്ക് വിൽക്കുന്നു എന്നത് യാഥാർത്ഥ്യമായിരിക്കുന്നു. എന്താ കഥ അല്ലേ? പറഞ്ഞു വന്നത് മലയാളി തല ഉയർത്തി നിന്ന് വരൂ, ഇനിയും ഞങ്ങളെ വഞ്ചിക്കൂ, പറ്റിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്തൊരു പ്രബുദ്ധതയാണ് മലയാളിക്ക്, എന്തൊരു രാഷ്ട്രീയ ബോധമാണ് മലയാളിക്ക്. ആടുമാഞ്ചിയം പാതിവില തട്ടിപ്പ് മുതൽ ഇപ്പോൾ ഇറിഡിയം വരെ എത്തി നിൽക്കുന്നു തട്ടിപ്പിന്റെ സംഭവ വികാസങ്ങൾ. കൊടുങ്ങാനൂർ ശബരിനാഥൻ മുതൽ പാതിവില തട്ടിപ്പ് അനന്തകൃഷ്ണൻ വരെ നീണ്ടുപോകുന്ന കോടികളുടെ തട്ടിപ്പ് അവതാരങ്ങൾ. കേരളം ഒന്നാമതാകുന്നു എല്ലാറ്റിലും, ആരോഗ്യത്തിൽ, വിദ്യാഭ്യാസത്തിൽ, വ്യക്തി ശുചിത്വത്തിൽ, ഒപ്പം ഭൂലോക തട്ടിപ്പിലും വഞ്ചനയിലും. അതുകൊണ്ടാണ് പാവം കേന്ദ്രം വിചാരിച്ചു ഇവന്മാർ സാമ്പത്തികത്തിലും ഒന്നാമതായിരിക്കുമെന്ന്. പോരാത്തതിന് സാമ്പത്തികത്തിന്റെ തലതൊട്ടപ്പന്മാരായ ഐസക് ജി, balagopal ജി തുടങ്ങിയവരുടെ വിളനിലമാണല്ലോ കേരളം. അങ്ങനെ നമുക്ക് കിട്ടേണ്ട ചില സാമ്പത്തിക സഹായങ്ങളൊക്കെ അങ്ങ് തലസ്ഥാന നഗരിയിലിരുന്ന് കേന്ദ്രം വെട്ടിക്കുറച്ചു. അല്ല, ഈ കേന്ദ്രത്തിലിരിക്കുന്നവർക്ക് വൈരുദ്ധ്യാത്മക ഭൗതിക വാദമോ ദ്വാന്താത്മക ഭൗതിക വാദമോ തേങ്ങയാണോ മാങ്ങയാണോ എന്ന് പോലും അറിയില്ല. അറിയാമെങ്കിൽ മാത്രമേ കേരയിൽ അപ്പം വിൽക്കുന്നത് എങ്ങനെ, AI എങ്ങനെ മുതലാളിത്തത്തിന്റെ ശവക്കുഴി തോണ്ടും എന്നൊക്കെ വിശദീകരിക്കാൻ പറ്റൂ. വിദേശ സർവകലാശാലകളുടെ കാര്യത്തിൽ മന്ത്രി ബിന്ദുവും മാർക്സിയൻ കാഴ്ചപ്പാടുകൾ വ്യക്തമാക്കി തുടങ്ങി. ആള് ഗോവിന്ദൻ മാഷിന്റെ പ്രിയ ശിഷ്യയാണല്ലോ. പ്രതിപക്ഷം കിടന്ന് വിളിച്ചു കൂവിയിട്ട് ഒരു കാര്യവുമില്ല. ഉപഗുപ്തൻ അന്ന് പറഞ്ഞതുപോലെ സമയമായില്ല മിസ്റ്റർ വിഷ്ണുനാഥ് സഭയിൽ ഏ പ്രഭു ഏ ക്യാ ഹുവാ ഏ ക്യാ ഹോ രഹാ ഹേ എന്ന് വിലപിച്ചിട്ട് എന്ത് ഫലം? ഓരോന്നിനും ഓരോ സമയമുണ്ട് ദാസ എന്ന് വിജയൻ സഖാവ്. ഓ, കേന്ദ്ര ബജറ്റിനെ കുറിച്ച് എന്തെല്ലാം സ്വപ്നങ്ങളായിരുന്നു. സീതാരാമൻജിയുടെ ബജറ്റ് ഹൽവ, ദൈ, ചീനി, മധുബാനി, ആർട്ട് വർക്ക് ചെയ്ത മിഥിലാസാരി, മധ്യവർത്തികൾക്ക് ആഹ്ലാദം.
ഇവിടെയൊന്നും കിട്ടിയില്ല എന്ന കേരളത്തിന്റെ സ്ഥിരം വായ്ത്താരി എന്ത് ചെയ്യാനാ? അങ്ങ് മോളിൽ നിന്ന് കൊടുത്ത് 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 താഴോട്ട് വന്നപ്പോ കൊട്ടയിൽ അപ്പം തീർന്നുപോയി. അപ്പോഴേക്കും ദാ വരുന്നു ബാലഗോപാൽജിയുടെ ബജറ്റ്. ആ ബജറ്റിൽ ഇത്തവണ കവിതയില്ല, പാട്ടില്ല, വിരസമായ വായന, വെള്ളം കുടി പോലുമില്ല. നമുക്ക് കൂടുതൽ ലോകസമാധാനം, പാലസ്തീൻ പുനരധിവാസം, ടാങ്കനീക്കയിലെ അഭയാർത്ഥി പ്രശ്നം, ഇങ്ങ് പിണറായിയിലെ സാംസ്കാരിക കേന്ദ്രം, ഇതിനൊക്കെയാണ് പ്രധാനമായും പണം കണ്ടെത്തേണ്ടത്. പണം എവിടെയെന്ന് ചോദിച്ചാൽ വല്ലവന്റെയും പോക്കറ്റിൽ. അല്ലെങ്കിൽ തന്നെ ബജറ്റ് എന്ന് പറഞ്ഞാൽ പോക്കറ്റടി എന്നൊരു വിവക്ഷയുണ്ട്. ആരാന്റെ അടുക്കളയിലെ അരി കണ്ടിട്ട് നമ്മൾ അടുപ്പത്ത് വെള്ളം വെക്കണ പരിപാടിയല്ലേ? കഴിഞ്ഞ ബജറ്റിലെ ലോകസമാധാനത്തിന് നീക്കിവെച്ച പൈസ ഇതുവരെ നമ്മൾ കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ പാൻ ഇന്ത്യ ലെവലിൽ ആപ്പ് കോപ്പായി എന്നൊക്കെ പറയും. എവിടെ നിന്നോ വന്നു ഞാൻ, എവിടേക്കോ പോണു ഞാൻ എന്ന് പാടിക്കൊണ്ട് ചൂലുമായി kejriwal യമുനയുടെ കരയിൽ കുത്തിയിരിക്കുന്നു. ചൂലായിതാ ഹരഹരോ ഹരഹര നൊന്തുവരാളി രാഗത്തിൽ യമുനയിലെ കുഞ്ഞോളങ്ങൾ വിതുമ്പിക്കൊണ്ടേയിരിക്കുന്നു. എന്തെന്ത് മോഹങ്ങളായിരുന്നു, എത്ര പ്രതീക്ഷകളായിരുന്നു. ഒക്കെയും നീറുന്ന ഓർമ്മയായി ഓമനിച്ചോർക്കും കിനാക്കളായോ. സംപൂജ്യരായി തീർന്ന രാഹുലും കൂട്ടരും യമുനയുടെ മറുകരയിൽ തമ്പടിച്ചിട്ടുണ്ട് എന്നത് മറ്റൊരു കാര്യം. ഇടതുപക്ഷം ഇന്ത്യയെ രക്ഷിക്കുമെന്ന് വിശ്വസിച്ച് ഒരു കൂട്ടർ നദിയിൽ നീന്തി തുടിക്കുന്നു. ഈശ്വരോ രക്ഷതു. കാണാം. ടാറ്റ.